പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നാം തിരുവചനത്തിൽ കർത്താവ് അരുളി ചെയ്യുകയാണ്, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. കർത്താവ് അപ്പസ്തലന്മാരുടെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുൻപ് എനിക്ക് അവിടുത്തോടു കൂടെ ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. സഹോദരങ്ങളെ, അപ്പസ്തലന്മാരുടെ മുമ്പിൽ വെച്ച് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. കാൽവരിയിൽ ജനി കാലിത്തൊഴുത്തിൽ ജനിച്ച് കാൽവരിയിൽ മരിച്ച കർത്താവ് ലോകത്തിലെ എല്ലാ ഭരണാധികാരികളും ആയുധമെടുത്ത് മറ്റുള്ളവരെ, ശത്രുക്കളെ കീഴ്പ്പെടുത്തി അവരുടെ മേലായ അവരെ അടിമകളാക്കി അവരുടെ മേൽ മേൽക്കോയ്മ സ്ഥാപിച്ച് രാജ്യത്വം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആയുധമെടുക്കാതെ സ്നേഹം കൊണ്ട് ജനതകളുടെ ഹൃദയങ്ങൾക്ക് കീഴ്പ്പെടുത്തിയ, അങ്ങനെ രാജാക്കന്മാരുടെ രാജാവും നേതാക്കന്മാരുടെ നേതാവുമായ ക്രിസ്തുവിൻ്റെ രാജത്വ തിരുനാളാണ് ഇന്ന് തിരുസഭ ആഘോഷിക്കുന്നത്. സഹോദരങ്ങളെ, ആയുധമെടുക്കാതെ സ്നേഹം കൊണ്ട് ലോകത്തെ കീഴ്പ്പെടുത്തിയവൻ, ഇതാ ലോകത്തെ ജയിച്ചവനെന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ കൂടെ വിജയശ്രീലാളിതരായി സ്വർഗത്തിൽ പിതാവിനോടുകൂടെ പുത്രനോടുകൂടെ വാഴുവാൻ പിതാവായ ദൈവത്തെയും യേശുക്രിസ്തുവിനെയും അറിഞ്ഞ് നിത്യജീവൻ സ്വന്തമാക്കി രാജാക്കന്മാരുടെ രാജാവ് വാഴുന്ന സ്വർഗത്തിലെത്തുവാൻ വേണ്ട കൃപാവരങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കളും അവിടുത്തെ അറിയുവാൻ, അവിടുത്തെ ആരാധിക്കുവാൻ, അവിടുത്തെ രാജ്യത്വ തിരുനാളിലൂടെ അങ്ങയുടെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ വേണ്ട കൃപാവരങ്ങൾ എല്ലാ മക്കൾക്കും നൽകി അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.